വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുദ്രാവാക്യം ആലപ്പുഴയിൽ നിന്ന് കേട്ട് മലയാളികൾ ഒന്നടങ്കം ഞെട്ടിയതാണ്. ഒരുപക്ഷേ സംഘികൾ ആ കൂട്ടത്തിൽ കാണില്ലായിരിക്കും, കാരണം അവർ ഇത്തരം മുദ്രാവാക്യങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ലക്ഷക്കണക്കിനായിട്ടുള്ള രാഷ്ട്രീയമൊന്നുമില്ലാത്ത സാധാരണ മലയാളികൾ ആ മുദ്രാവാക്യം വിളികേട്ട്, അതിൽ മുഴക്കിയ മുദ്രാവാക്യം കേട്ട് ഞെട്ടി. അതൊരു കൊച്ചു കുട്ടിയെ കൊണ്ട് വിളിപ്പിച്ച മുദ്രാവാക്യമായിരുന്നു. ആലപ്പുഴയിലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ റാലിയിലായിരുന്നു അത്. അവലും മലരും കുന്തിരിക്കയും കരുതി വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്നായിരുന്നു ആ മുദ്രാവാക്യം. അത് തീവ്ര ചിന്താഗതിയുള്ള പോപ്പുലർ ഫ്രണ്ടുകാരായിരുന്നുവെങ്കിൽ അതിൻ്റെ ചർച്ചയും മറ്റും വിവാദമെല്ലാം കഴിഞ്ഞപ്പോൾ, ഒന്ന് ശാന്തമായി കഴിഞ്ഞപ്പോൾ, ഞങ്ങൾ മതേതരരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന മുസ്ലിം ലീഗിൻ്റെ വകയായിട്ട് അതിലും ഡോസ് കൂടിയ മുദ്രാവാക്യം കേട്ടു അങ്ങ് കാസർഗോഡ് നിന്ന്. അതിങ്ങനെയായിരുന്നു: രാമായണം കത്തിച്ചിട്ട് അമ്പലനടയിൽ കെട്ടിത്തൂക്കും എന്നതായിരുന്നു അത്. മറ്റത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കുമുള്ള മുന്നറിയിപ്പായിരുന്നുവെങ്കിൽ ഇത് ഹിന്ദുക്കൾക്കുള്ള മുന്നറിയിപ്പായിരുന്നു, രാമായണം കത്തിച്ചിട്ട് അമ്പലനടയിൽ കെട്ടിത്തൂക്കുക എന്നത്. പിന്നീട് ആ മുദ്രാവാക്യം വിളിച്ചവരെയൊക്കെ മുസ്ലിം ലീഗ് പുറത്താക്കുകയുണ്ടായി. പക്ഷേ ഞങ്ങൾ മതേതരാണ് എന്ന് പറഞ്ഞു നടക്കുന്ന മുസ്ലിം ലീഗിൻ്റെ മുദ്രാവാക്യം അതായിരുന്നു. ഇത് രണ്ടും കേരളം ഒരുപാട് ദിവസം ചർച്ച ചെയ്തതാണ്. എന്നാൽ ഇതാ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കായംകുളത്ത് മറ്റൊന്ന് നടന്നിരിക്കുന്നു. അവിടെ പക്ഷേ മുദ്രാവാക്യമല്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ദൃശ്യം നോക്കുക. ചില മധുതി ചാനലുകളൊക്കെ അതിലുള്ള റിപ്പോർട്ടർമാരൊക്കെ പലസ്തീൻ എന്ന് പറയാറില്ല, ഫലസ്തീൻ എന്ന് പറയും, ഗാസ എന്ന് പറയാറില്ല, ഗസ എന്ന് പറയും. ശരി, കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യം നോക്കുക. അതിൽ പ്രതീകാത്മകമായിട്ടാണ് തോക്ക് വെച്ചിരിക്കുന്നത്. ഒറിജിനൽ തോക്കൊന്നുമല്ല, തോക്കിൻ്റെ ഡെമ്മിയൊക്കെയാണ്. എന്നിട്ട് അവർ ആ വിരൽ ചൂണ്ടിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. ഇത് കൃത്യമായും ഐ എസും അതേപോലെ തന്നെ പലസ്തീനിലെ തീവ്രവാദ സംഘടനയായിട്ടുള്ള ഹമാസിൻ്റെയൊക്കെ ഒരു രീതിയാണ്. അവർ മുഖമൊക്കെ മറച്ചിരിക്കുന്ന നോക്കുക, ശരിക്കും ആ അവിടെ അവിടങ്ങളിലുള്ള തീവ്രവാദികൾ നടക്കുന്ന പോലെ. ഇതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇവരത് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മറ്റുമൊക്കെ കുത്തിക്കയറ്റി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ടിരിക്കുന്ന സാധനമാണ്. ഇതിപ്പോൾ കാസ പോലുള്ള സംഘടനകൾ അവരുടെ സോഷ്യൽ മീഡിയ പേജിലും ഇട്ടിട്ടുണ്ട്. പക്ഷെ മനസ്സിലാവാത്തൊരു കാര്യം, ആരാണ് ഈ പൊതുനിരത്തിൽ അല്ലെങ്കിൽ പൊതുവഴിയിൽ ഇത്തരം പ്രകടനങ്ങൾ നടത്താൻ അനുമതി കൊടുക്കുന്നത് എന്നതാണ്. ഇന്ത്യക്കെതിരെ ഹമാസ് ഇതുവരെ യുദ്ധത്തിനൊന്നും വന്നിട്ടില്ല. ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ആക്രമണം നടത്തിയതായിട്ട് നമുക്കറിയില്ല. അതിനാൽ ഇന്ത്യയിൽ ഈ ഹമാസ് എന്ന സംഘടന നിരോധിക്കപ്പെട്ടിട്ടില്ല. അതൊരു ഒരു സൈഡിൽ ഒരു യാഥാർത്ഥ്യമായിട്ട് നിൽക്കുമ്പോഴും ഹമാസ് എന്ന സംഘടന ആഗോളതലത്തിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ്. അത് ചൈന പോലുള്ള ചില രാജ്യങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നത് സത്യം. പക്ഷേ നിരോധിക്കപ്പെട്ട സംഘടനയിൽ ഉൾപ്പെടുന്ന ഒരു സംഘടന, ഒരു തീവ്രവാദ ഒരു ഭീകരവാദ സംഘടനയാണ് ഹമാസ്. ആ ഹമാസിൻ്റെ കൊടിയും പിടിച്ചുകൊണ്ട്, ആ ഹമാസ് ഹമാസിൻ്റെ കൊടിയും പിടിച്ചുകൊണ്ട് ഹമാസ് പോരാളികൾ എങ്ങനെ, ഇവർ പറയുന്ന പോലെ പോരാളികൾ, തീവ്രവാദികൾ എങ്ങനെയാണോ നടക്കുന്നത് അതേ രൂപത്തിൽ തന്നെ കേരളത്തിലെ ഒരു റോഡിൽ കൂടെ നടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അവർ പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യം വിളിക്കുന്നില്ല എന്നത് നേരാണ്. പക്ഷേ അതിന് കൊടുത്തിരുന്ന ബി ജി എം അവിടങ്ങളിലൊക്കെയുള്ള ഒരു തരത്തിലുള്ള ഒരു മ്യൂസിക്കാണ്. നമുക്കത് കാണിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റും മറ്റും വീഴും. അതുകൊണ്ടാണ് അത് ഒഴിവാക്കിയിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇതിവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. പോലീസ് അറിയുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. പോലീസ് എന്തിനാണ് ഇതിന് അനുമതി കൊടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയെയല്ല അവർ ഈ പിടിച്ചു വെച്ചിരിക്കുന്നത്. അവർ പിടിച്ചിരിക്കുന്ന കൊടി അവിടുത്തെ ആ ഹമാസിൻ്റേതാണ്. ഇതിന് സമാനമായിട്ടായിരുന്നു നേരത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൊടി. അതിപ്പോൾ നിരോധിക്ക നിരോധിക്കപ്പെട്ട സംഘടനയായതിനാൽ അതിൻ്റെ കൊടി ആർക്കും ഉയർത്താനാവില്ല. പകരം അവർ പൊക്കിയിരിക്കുന്നത് നോക്കൂ, ഹമാസിൻ്റെ കൊടിയാണ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അതിന് ഈ കേരളത്തിൽ ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്ന പിണറായി വിജയൻ്റെ പോലീസ് അനുമതി കൊടുത്തോ എന്നതാണ് ചിന്തിക്കേണ്ട കാര്യം. ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഈ കേരളത്തിൽ ഓരോ മലയാളിയുടെയും ജീവൻ എത്രമാത്രം സുരക്ഷിതമാണ് എന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. Web desk Karma News.